കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ രാത്രിയോടുകൂടി ഒരു വാർത്ത ലോകം മുഴുവൻ കേട്ടു. അതിലൊന്ന്, പാകിസ്ഥാൻ എന്ന് പറയുന്ന നമ്മുടെ അയൽ രാജ്യത്ത് ഒരു ട്രെയിന് തന്നെ ഒരു കൂട്ടം സായുധരായിട്ടുള്ള ഒരു ഗ്രൂപ്പ് റാഞ്ചിയിരിക്കുകയാണ്. പാകിസ്ഥാൻ അവരെ തീവ്രവാദികളെന്നാണ് വിളിക്കുന്നത്. ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയാണ് ഈ ഒരു പ്രവൃത്തി ചെയ്തിരിക്കുന്നത്. എന്താണ് ഇന്നലെ യഥാർത്ഥത്തിൽ അവിടെ നടന്നത്? ബലൂചിസ്ഥാന്റെ ക്യാപിറ്റലായിട്ടുള്ള ക്വറ്റയിൽ നിന്ന്, ഈ ക്വറ്റ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിൽപ്പെടുന്ന പെഷവാറിലേക്ക് പോകുന്ന ട്രെയിന്, ഒൻപത് ബോഗികളുള്ള ജാഫർ എക്സ്പ്രസ് എന്ന് പറയുന്ന ട്രെയിന്, ഏകദേശം നാനൂറ്റി അൻപതിനും അഞ്ഞൂറിനും ഇടയിൽ ഒഫീഷ്യലായിട്ട് യാത്രക്കാരുണ്ട് എന്ന് കരുതപ്പെടുന്ന ട്രെയിനാണ് ബലൂച്ച് വിമോചന സേന റാഞ്ചിയിരിക്കുന്നത് അല്ലെങ്കിൽ പിടിച്ചെടുത്തിരിക്കുന്നത്. ഇത് പിടിച്ചെടുക്കുന്ന രീതി എന്ന് പറയുന്നത്, ട്രെയിന് സഞ്ചരിച്ചുകൊണ്ടിരിക്കവേ ഇതിന്റെ മുൻഭാഗത്തായിട്ട് ബോംബാക്രമണം നടത്തുന്നു, സ്ഫോടനം നടത്തുന്നു. സ്ഫോടനത്തിന്റെ ഭാഗമായിട്ടോ അല്ലെങ്കിൽ ഒരുപക്ഷെ പിന്നീട് നടന്ന വെടിവെപ്പിന്റെ ഭാഗമായിട്ടോ ആറ് സുരക്ഷാ ഉദ്യോഗസ്ഥര് കൊല്ലപ്പെടുന്നുണ്ട്. ഈ ഇവരുമായിട്ട് വിമോചന സേനയുമായിട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥര് ഫൈറ്റ് നടന്നിട്ടുണ്ടെന്നാണ് സൂചന. അപ്പോ അതിനുശേഷം ഇതില് ഏകദേശം നൂറിലധികം വരുന്ന ആളുകളെയാണ് തങ്ങൾ തടവിലാക്കിയിരിക്കുന്നത് അല്ലെങ്കിൽ ബന്ദികളാക്കിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ ഇവര് ബലൂച്ച് വിമോചന സേന പറഞ്ഞിരിക്കുന്നത്. ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്വമൊക്കെ അവർ ഏറ്റെടുത്തിട്ടുണ്ട്. എന്ന് മാത്രവുമല്ല, ഇതിലെ ഒരു കാര്യം കൂടി അവർ പറയുന്നുണ്ട്, സ്ത്രീകളെയും കുട്ടികളെയും ഞങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഞങ്ങൾ പിടിച്ചെടുത്തവരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ബന്ദികളാക്കിയവരുടെ കൂട്ടത്തിൽ പാക് ചാര സംഘടനയായ I S ഐയിൽ പെട്ടവരുണ്ട്, പാകിസ്ഥാൻ മിലിറ്ററിയിലും പോലീസിലും പെട്ടവരുണ്ട്, ഉയർന്ന റാങ്കിലുള്ള ഉദ്യോഗസ്ഥരുണ്ട്. അങ്ങനെ വളരെ ഹയർ റാങ്കിൽ നിൽക്കുന്ന ഒത്തിരി ആളുകൾ ഉൾപ്പെടുന്ന നൂറിലധികം വരുന്ന ആൾക്കാരെയാണ് തങ്ങൾ തടവിലാക്കിയിരിക്കുന്നത് എന്നാണ് വിമോചന സേന പറയുന്നത്. ഏതെങ്കിലും തരത്തിൽ പാകിസ്ഥാൻ സൈനിക നടപടികളിലേക്ക് കടക്കുകയാണെങ്കിൽ കൂടുതൽ ആളുകളെ തങ്ങൾ വധിക്കാൻ മടിക്കില്ല എന്നും ഇവരിപ്പോ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ബലൂചിസ്ഥാൻ വിമോചന പോരാട്ടത്തിന്റെ ഭാഗമായി നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഒരു ഒരു ബലൂച്ച് വിമോചന സേനയുടെ ഒരു നീക്കമായിട്ടാണ് ഈ ഒരു സംഭവത്തെ കാണുന്നത്. എന്ന് വെച്ചാൽ അവര് ചെയ്തിട്ടുള്ള ഏറ്റവും വലിയൊരു മിഷൻ. ഇതില് ഇവരെ തീവ്രവാദ സംഘടന എന്ന് വേണമെങ്കിൽ വിളിക്കാം, കാരണം ആയുധമെടുത്ത് പോരാടുന്ന ഒരു സംഘടനയാണ്. അതേ സമയത്ത് തന്നെ അവരവരെ കുറിച്ച് പറയുന്നത് പാകിസ്ഥാന്റെ കൊടൂരമായ പീഡനത്തിൽ നിന്ന്, ക്രൂരമായ പീഡനത്തിൽ നിന്ന് ബലൂചിസ്ഥാനെയും ജനങ്ങളെയും മോചിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് തങ്ങൾ ഫൈറ്റ് ചെയ്യുന്നതെന്നാണ്. അതിൽ കുറച്ച് വാസ്തവമുണ്ട്. നമ്മൾ മറ്റ് കേസുകൾ പോലെയല്ല. ഈ ബലൂചിസ്ഥാൻ എന്ന് പറയുന്നത് ജനസംഖ്യ താരതമ്യേന പാകിസ്ഥാന്റെ മറ്റ് പ്രവിശ്യകളെ അപേക്ഷിച്ച് വളരെ കുറവും, എന്നാൽ വളരെ കൂടുതൽ പ്രദേശം ഉൾപ്പെടുന്ന ഒരു വലിയ പ്രദേശം, പാകിസ്ഥാന്റെ ഏറിയ പങ്കും കിടക്കുന്നത് ബലൂചിലാണ്. അപ്പൊ ഇവിടെ ഈ പാകിസ്ഥാൻ പട്ടാളം പല പരീക്ഷണങ്ങൾ നടത്തുക, അവരുടെ അവരുടെ മിസൈലുകൾ പരീക്ഷിക്കുക, പുതിയ ആയുധങ്ങൾ പരീക്ഷിക്കുക, അതിലുപരിയായിട്ട് പല പ്രദേശങ്ങളിലും ചൈനയ്ക്ക് ഇഷ്ടം പോലെ എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കുക, അതോടൊപ്പം തന്നെ ഇവിടെയുള്ള ജനങ്ങളെ രണ്ടാം തരം പൗരന്മാരായിട്ട് കാണുക. അപ്പൊ ഈ തരത്തിലുള്ള പ്രശ്നം കുറെ കാലമായിട്ട് ബലൂചികൾക്കും പാകിസ്ഥാനും ഇടയിൽ നിൽക്കുന്നുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിനു ശേഷം സ്വതന്ത്രമായിട്ട് നിന്നിരുന്ന ബലൂചിസ്ഥാനെ പാകിസ്ഥാൻ സൈന്യത്തെ ഉപയോഗിച്ചുകൊണ്ട് ബലമായിട്ട് പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്.
അപ്പൊ ഇത് ഒരു തരത്തിലും ബലൂചികൾ അന്ന് തൊട്ട് ഇന്ന് വരെ അംഗീകരിച്ചിട്ടില്ല. കുറെ കാലമൊക്കെ അവർ പാകിസ്ഥാനോട് പൊരുത്തപ്പെട്ടു പോയിരുന്നെങ്കിലും പാക് പട്ടാളത്തിന്റെയും ഗവൺമെന്റിന്റെയും അവഗണനയും ചൂഷണങ്ങളും നിരന്തരമായ ആക്രമണങ്ങളും ബുദ്ധിമുട്ടിക്കലുകളും കാരണം അവർ തിരിച്ചടിക്കാനായിട്ട് തയ്യാറെടുക്കുന്നു. പല പല ഗ്രൂപ്പുകളായിട്ട് മാറുന്നു. പലരും ഒരു പ്രതിരോധം എന്ന നിലയിൽ ആയുധമെടുത്തവരാണ്. പിന്നീട് പല ഗ്രൂപ്പുകളായിട്ട് മാറി. ഈ അടുത്തിടെ ഈ ഗ്രൂപ്പുകളെല്ലാം ചേർന്നുകൊണ്ട് ബലൂച് വിമോചന സേന ഒന്നായി മാറുന്നു. എന്നിട്ട് അവർ ഒറ്റക്കെട്ടായിട്ട് ഇപ്പോ പാകിസ്ഥാൻ സൈന്യത്തിനും ഗവൺമെന്റിനുമെതിരെ ഫൈറ്റ് ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നൂറിലധികം ആളുകൾ ഇവരുടെ കയ്യിലുണ്ടെന്നാണ് സൂചന. അഞ്ഞൂറോളം യാത്രക്കാർ ഇതിലുണ്ടായിരുന്നെങ്കിലും എത്ര പേർക്ക് എന്തൊക്കെ സംഭവിച്ചു, എത്ര പേര് മരണപ്പെട്ടു, കൂടുതൽ ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടോ, അല്ലെങ്കിൽ ഇപ്പൊ സ്ത്രീകളും കുട്ടികളും ഇവർ പിടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ട്, അതായത് ബന്ദികളാക്കിയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അവരെവിടെ പോയി, അവർക്ക് എന്ത് സംഭവിച്ചു, ഇക്കാര്യങ്ങളെക്കുറിച്ചൊന്നും യാതൊരു കാര്യങ്ങളും പുറത്തു വന്നിട്ടില്ല. ഇന്നലെ രാത്രിയിൽ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന ഒരു ഡേറ്റ അനുസരിച്ച് ചില സോഴ്സുകൾ മുപ്പത്തിയഞ്ചോളം പാസഞ്ചേഴ്സിനെ പാകിസ്ഥാൻ സൈന്യം രക്ഷിച്ചു എന്ന് പറയുന്നുണ്ട്. എൺപതോളം പാസഞ്ചേഴ്സിനെ ഈ ഒരു ഇവരുടെ കയ്യിൽ നിന്ന് രക്ഷിച്ചു എന്നും പറയുന്നുണ്ട്. പക്ഷെ ഇതിനകത്ത് അപ്പോഴും ചില അസ്വാഭാവികതകളുണ്ട്. ഒന്ന്, ഈ ട്രെയിനിലുള്ള മുഴുവൻ ആളുകളെയും അവർ ബന്ദികളാക്കിയിട്ടില്ല. അവർ ബന്ദികളാക്കിയിട്ടുള്ളത് ഏതാണ്ട് നൂറോളം പേരെയാണ്. അഞ്ഞൂറോളം പേര് ട്രെയിനിലുണ്ട്. അതിൽ കുട്ടികളും സ്ത്രീകളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഇപ്പൊ പാകിസ്ഥാൻ സൈന്യം മോചിപ്പിച്ചു എന്ന് പറയുന്നതിൽ തന്നെ ഏകദേശം ഇരുപത്തിയാറ് സ്ത്രീകളും പതിനൊന്ന് കുട്ടികളുമുണ്ട്. കൂടാതെ നാൽപ്പത്തിമൂന്ന് പുരുഷന്മാരും ഉണ്ടെന്നാണ് പറയുന്നത്. ഇതില് ഈ ബലൂച് വിമോചന സേന പറയുന്നതനുസരിച്ചാണെങ്കിൽ അവർ ബന്ദികളാക്കിയിരിക്കുന്നതിൽ മെജോറിറ്റിയും ഈ ഗവൺമെന്റുമായി ബന്ധപ്പെട്ട ഒന്നുകിൽ പട്ടാളത്തിൽ ജോലി ചെയ്യുന്നവര്, അല്ലെങ്കിൽ ഇന്റലിജൻസിൽ വർക്ക് ചെയ്യുന്നവര്, അങ്ങനെ ഗവൺമെന്റ് ജോലിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ സൈന്യത്തിലോ പോലീസിലോ ഒക്കെ ഉള്ളവരോ ആണ്. ഇവരെയാണ് ഇപ്പോൾ ബന്ദിയാക്കിയിരിക്കുന്നത്. ഇത്രയും ആളുകൾ, സൈന്യത്തിലും മറ്റുമൊക്കെയുള്ള ഇത്രയും ആളുകൾ ഈ ട്രെയിനിൽ എങ്ങനെ വന്നു എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് ബലൂചിസ്ഥാനിൽ ധാരാളം പട്ടാളക്കാര് ഈ ബലൂച് വിമോചന സേനയ്ക്കെതിരെ ഫൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പലയിടങ്ങളിലും അവർക്ക് തിരിച്ചടിയും നേരിട്ടു. ഏറെക്കാലം തുടർച്ചയായിട്ട് സർവീസ് ചെയ്യുന്ന കുറെ പേർക്ക് നാട്ടിൽ പോകാനുള്ള ഒരു അവസരം കിട്ടുകയുണ്ടായി. അങ്ങനെയാണ് ഒരുപാട് പേര് ഈ ട്രെയിനിൽ കയറിക്കൂടിയതെന്നാണ് സൂചന. അപ്പൊ ഇവര് ഈ ഖൈബർ പഖ്തൂൺഖ്വ മേഖലയിലേക്ക് പോകുന്നവരുണ്ട്. ഇതിന്റെ മധ്യത്തിൽ പലയിടങ്ങളിലും ഇറങ്ങാനുള്ള ആൾക്കാരുണ്ട്. അപ്പോൾ ഇത് കൃത്യമായിട്ടും ഈ ബലൂച് വിമോചന സേന എന്ത് ചെയ്തു വെച്ചാൽ ഇത് ടാർഗറ്റ് ചെയ്തിരുന്നു. ഇവരെപ്പോഴാണ് ഇവർ പോകുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ആ കൃത്യം സമയത്ത് ആ ട്രെയിൻ അവർ പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള നീക്കങ്ങളാണ് നടത്തിയത്. എന്തായാലും പാകിസ്ഥാൻ പട്ടാളം കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട് എല്ലാവരെയും മോചിപ്പിക്കാൻ വേണ്ടി. ഇതിനകത്ത് ബലൂച് സേനയ്ക്ക് എത്രത്തോളം വിലപേശാൻ കഴിയുമെന്ന കാര്യത്തിലും തർക്കമുണ്ട്. എന്ന് വെച്ചാൽ ഇത് ട്രെയിനാണ്, വിമാനമാണെങ്കിൽ പറത്തിക്കൊണ്ട് നമുക്ക് വേറെ എങ്ങോട്ടെങ്കിലും ഇവർ പോകുന്നൊക്കെ കരുതാം. ഇത് അവർക്ക് അങ്ങനെ എടുത്തുകൊണ്ട് ഓടാനൊന്നും പറ്റില്ല. മാത്രമല്ല ഒരു സ്ഫോടനം നടത്തിയാണ് ഇതിനെ തടഞ്ഞിരിക്കുന്നത്. അപ്പോൾ റെയിൽവേയിലൂടെ ഒരു യാത്ര സാധ്യവുമല്ല. അപ്പൊ ഇത്രയും ആളുകളെയും വെച്ചുകൊണ്ട് ബലൂച് വിമോചന സേനയിൽ പെടുന്ന എത്ര പേരുണ്ടോ അവര് എത്ര സമയം അങ്ങനെ നിൽക്കും? അപ്പൊ ഇത് ഇതിനിടയിൽ വിലപേശലുകൾക്ക് പാകിസ്ഥാൻ വഴങ്ങുകയാണെങ്കിൽ ആ നിലയ്ക്ക് കാര്യങ്ങൾ പോകും. ഇനി അഥവാ വഴങ്ങില്ല എന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പാകിസ്ഥാൻ ഇതിലുള്ള മുഴുവൻ ആളുകളെയും മോചിപ്പിക്കാൻ കഴിഞ്ഞേക്കും.
എന്നിരുന്നാൽ പോലും ഇത് പാകിസ്ഥാന്റെ സമീപകാല ചരിത്രത്തിൽ അവർ നേരിട്ടിട്ടുള്ള ഏറ്റവും വലിയൊരു ഒരു പ്രതിസന്ധി തന്നെയാണ്. കാരണം മുമ്പ് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് വിമാനം റാഞ്ചാനും അല്ലെങ്കിൽ അത്തരം പ്രവൃത്തികൾക്ക് തീവ്രവാദികൾക്കൊപ്പം നിന്നിട്ടുള്ള ഒരു ചരിത്രമാണ് പാകിസ്ഥാനുള്ളത്. ഈ നമ്മൾ വിതച്ചതേ കൊയ്യൂ എന്ന് പറയുന്ന പോലെ തീവ്രവാദം വിതച്ചത് പാകിസ്ഥാനാണ്. ഇന്ന് അവരത് കൊയ്യുന്നു, അത്രയേ ഉള്ളൂ. അവർ ഇന്ത്യയുടെ പറമ്പില് തീവ്രവാദം വിതയ്ക്കാനായിട്ട് പരിശ്രമിച്ചപ്പോ ശരിക്കും വിത്ത് വീണത് അവരുടെ പറമ്പിൽ തന്നെയാണ്. ആ ഫലമാണ് ഇന്ന് അവർ കൊയ്തുകൊണ്ടിരിക്കുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.